വായിക്കുവാനെനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായിക്കുവാനെനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ.
കരവാളൂർ എഎംഎംഎച്ച്എസിൽ വായനാവാരത്തോടനുബന്ധിച്ച് വിദ്യാരംഭം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ ഷാർളി ബെഞ്ചമിൻ നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് road, Punalur.
School head mistress Suja P Mathew അധ്യക്ഷയായിരുന്നു. വിദ്യാരംഭം കോർഡിനേറ്റർ നിഷ സൂസൻ ജേക്കബ് സ്വാഗതം പറഞ്ഞു. മുൻ ഹെഡ്മാസ്റ്റർ കെ ജെ തോമസ്, ജയാജി എന്നിവർ ആശംസകൾ നേർന്നു. സ്റ്റാഫ് സെക്രട്ടറി അനിത ജോർജ് നന്ദി പറഞ്ഞു. ഷാർലി ബെഞ്ചമിൻ തന്റെ കഥാസമാഹാരമായ ഉടുമ്പുകളുടെ ഉദ്യാനത്തിന്റെ കോപ്പി ഹെഡ്മിസ്ട്രസ് സുജ പി മാത്യുവിന് കൈമാറി. കുട്ടികളുടെ കവിതാ ആലാപനം, പുസ്തക വായന, സംഘനൃത്തം തുടങ്ങിയ പരിപാടികൾ അരങ്ങേറി.
നാടിനുനന്മയ്ക്കായി ഉതകുന്നറിവിനായി വളരട്ടെ വായന.
ജുവൽ, നവമി ഹിരൺ, കീർത്തന, ദിയ ആർ വിജയൻ, അഞ്ചൽ അലക്സ്, പൂജാലക്ഷ്മി തുടങ്ങി നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. News desk, Mudra vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.